നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വാസ് ശർമ്മയ്ക്ക് ഒരമളി പറ്റിയിരിക്കുന്നു. കഴിഞ്ഞ ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ പിടിച്ചു കെട്ടിക്കളയും, അത് ചെയ്തു കളയും, ഇത് ചെയ്തു കളയും എന്ന് പറഞ്ഞ് BJPക്കാരെയൊക്കെ ഉൾപ്പുളകിതരാക്കി. പക്ഷേ വാസ്തവം എന്താണ്? അഴിമതിയിൽ മുങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സർക്കാരാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ സർക്കാർ. 2026 ആണ് കേരളത്തോടൊപ്പം അസാമും പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി BJP അധികാരത്തിൽ വരാത്ത വിധത്തിലേക്ക് കോൺഗ്രസ് പടുത്തുയർത്തും അവരുടെ ഗ്രാഫ് എന്ന് തന്നെയാണ് ഗൗരവ് ഗൊഗോയ് പറയുന്നത്. അന്തരിച്ച കോൺഗ്രസ് നേതാവായിട്ടുള്ള 3 വട്ട മുഖ്യമന്ത്രിയായ ജനകീയനായ നേതാവ് തരുൺ ഗൊഗോയുടെ മകൻ കൃത്യമായി തന്നെ പറയുന്നു, അസാമിൽ വർഗീയവാദത്തിന് സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ ഈ തീവ്ര നയങ്ങളൊന്നും തന്നെ അവിടെ ജനങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നില്ല. ഹിമന്ത ബിശ്വാസ് ശർമ്മ അസാമിലെ എല്ലാ വിഭാഗക്കാരെയും അവിടെ വേർതിരിക്കുന്നത് ജാതീയപരമായാണ്. ഈ ജാതീയപരമായിട്ടുള്ള ചിന്തകൾക്ക് അസാമിൻ്റെ മണ്ണിൽ വേരോട്ടമില്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ് എന്ന് ഗൗരവ് ഗൊഗോയ് പറയുന്നുണ്ട്. ഗൗരവിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. അസാമിലെ സമ്പൂർണമായ വിജയമാണ് കേന്ദ്രത്തിന് ഗൗരവ് ഗൊഗോയ് ഉറപ്പുകൊടുത്തിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തീവ്രമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം വിഷമിച്ചാണ് ഗൗരവ് ഗൊഗോയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ഇക്കുറി തൻ്റെ സ്വന്തം മണ്ഡലത്തിൽ അനായാസമായ വിജയം നേടുമെന്നും ഒപ്പം കോൺഗ്രസിന് നിരവധി MP-മാർ അസാമിൽ നിന്നും കാണുമെന്നും അത് BJPക്കുള്ള ഒരു സെമി ഫൈനൽ മറുപടി പോലെ തന്നെയായിരിക്കുമെന്നും ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഗൗരവിനെ സംബന്ധിച്ചിടത്തോളം അധികാരമല്ല പ്രധാനം, ജനങ്ങൾക്കിടയിലുള്ള ജനകീയ പിന്തുണ അത് തന്നെയാണ് വേണ്ടുവോളം തരുൺ ഗൊഗോയും മനസ്സിലാക്കിയതും അനുഭവിച്ചതും. തരുൺ ഗൊഗോയ് സർക്കാരിൽ വെറുമൊരു മന്ത്രിയായിരുന്ന ഹിമന്ത ബിശ്വാസ് ശർമ്മ എങ്ങനെയാണ് ഇത്രയധികം വർഗീയ വിഷം ചീറ്റുന്നത് എന്നത് തനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല എന്ന് മാധ്യമങ്ങളോട് ഗൗരവ് ഗൊഗോയ് വിശദമാക്കുകയുണ്ടായി. അത്രയധികം രാഷ്ട്രീയപരമായി കോൺഗ്രസിനോട് അടുത്തു നിന്ന ഒരാൾ എങ്ങനെയാണ് പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ BJPക്ക് വേണ്ടി ഇങ്ങനെ വിടുപണി ചെയ്യാൻ കഴിയുക എന്ന ചോദ്യം ഗൗരവ് ഗൊഗോയ് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ രാഷ്ട്രീയപരമായി ശരിയോ തെറ്റോ അല്ല, അധികാരമത്താണ് പലരെയും നയിക്കുന്നത്. എന്നാൽ അങ്ങനെ നയിക്കാത്ത ഒരുപിടി നല്ല മനുഷ്യർ ഇപ്പോഴും ഈ പ്രസ്ഥാനത്തുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് അഭിമാനമാണ്. അധികാരത്തിന് വേണ്ടി നിൽക്കുന്നവർ പോകട്ടെ, അല്ലാതെ ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും സ്നേഹിക്കുന്നവർ മുന്നോട്ട് വരട്ടെ. യുവാക്കളിലാണ് പ്രതീക്ഷ. അത് രാഹുൽ ഗാന്ധി നിരവധിയായ സമ്മേളനങ്ങളിലും ഭാരത് ജോഡോയിൽ മുഴുവനും പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. യുവാക്കളിൽ അധികാരം എത്തിച്ചാൽ അധികാരത്തിൻ്റെ കൃത്യമായിട്ടുള്ള നേട്ടം ജനങ്ങളിലേക്ക് എത്തും.
അധികാരമെന്നത് സദ്ഗുണത്തിനും അതുപോലെ തന്നെ ദുർഗുണത്തിനും ഉപയോഗിക്കുന്ന രീതിയുണ്ട്. ഈ ദുർഗുണത്തിന് ഉപയോഗിക്കുന്ന ഒരാളാണ് ഹിമന്ത് ബിശ്വാസ് ശർമ്മ എന്നുള്ളത് വളരെ വേദനാജനകമായി തന്നെ അസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഗൗരവ് ഗൊഗോയ് പറയുന്നുണ്ട്.